ഇന്നലത്തെ അലിഗേഷൻസൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഒരു സത്യനാരായണൻ എന്ന് പറയുന്ന ചങ്ങാതി വന്നിട്ട് ഓരോരോ ഡയലോഗുകൾ പറഞ്ഞിട്ട് ഓരോ അലിഗേഷൻസ് ഞങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ അലിഗേഷൻസിന് ഉത്തരം പറയാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ആക്ടർ അനീഷിൻ്റെ കാര്യം പറയാം. ആക്ടർ അനീഷിനോട് തന്നെ ഈ സത്യനാരായണൻ ഡയറക്റ്റ് ചെന്ന് ചോദിച്ചു നോക്കും, അയാൾ 3 തവണ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടോ എന്ന്. 3 first, second and booster treatment അയാൾ ഇവിടുന്ന് എടുത്തിട്ടുണ്ടോ എന്ന് താൻ ആദ്യം അന്വേഷിക്കും. ഡോണർ ഏരിയ, പിന്നെ അവർ പറയുന്നത് ഡോണർ ഏരിയ ചെയ്ത ഫോട്ടോ ഇല്ല, ഇമേജ് ഇല്ല. നമ്മൾ ഓരോ ഏരിയയിൽ ചെയ്യുന്ന ഇമേജാണ് എടുക്കുക. ഓവറോൾ അയാൾക്ക് ചെയ്യുന്നൊരു ഇമേജ് ആൻഡ് അയാൾക്ക് ചെയ്യുന്നൊരു വീഡിയോ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലയാൾ ഇങ്ങനെ കമന്ന മീൻസ് ചാരിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ചാരി ഇരിക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ ഡോണർ ഏരിയ ബാക്കിലാണല്ലോ. അപ്പോൾ ബാക്ക് ഇങ്ങനെ ഇങ്ങനെ കിടക്കണോണ്ട് അതിൻ്റെ കമൻറ്റ് വന്നിരിക്കുന്നു. അപ്പോൾ ബാക്ക് അങ്ങനെ കിടക്കുമ്പോൾ എങ്ങനെയാണ് ഇവർ ഡോണർ ഏരിയക്ക് ചെയ്യുക? എന്തൊക്കെയാണ് നിങ്ങൾ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നടത്തുന്നത്? ഞാൻ പറയട്ടെ, ഒരു സിറ്റിംഗ് അല്ല എടുത്തത്, 2 സിറ്റിംഗ് ഒരു ബൂസ്റ്റും എടുത്തത്. ഇതിൻ്റെ ഉള്ളിൽ ഈ ബാക്ക് ഏരിയ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പുള്ളിനോട് ചോദിച്ചു നോക്കൂടോ എന്നെ, എന്നിട്ട് സംസാരിക്കും. പുള്ളിനോട് ചോദിച്ചു നോക്കിയിട്ട് സംസാരിക്കും. അല്ലെങ്കിൽ പുള്ളി വന്ന് പറയട്ടെ ഞാൻ ചെയ്തിട്ടില്ല എന്ന്. പുള്ളി വന്ന് പറയട്ടെ, D Lapp പോയിട്ട് ഞാൻ SCT donor ഏരിയയിൽ ചെയ്തിട്ടില്ല എന്ന് പുള്ളി ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം ആ കാര്യം. പിന്നെ അടുത്ത കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എനിക്ക്. ഞാൻ പറയാത് എനിക്കൊന്ന് ഇരുന്നോട്ടെ. എന്താ വെച്ചാൽ മെയിനായിട്ട് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും വൻ മനുഷ്യനാണ് ഈ സത്യനാരായണൻ. ഭയങ്കര ഒരു ഹൈപ്പർ, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ചങ്ങാതിയാണ് ഈ സത്യനാരായണൻ എന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ആധികാരികമായി ഇത്രയും വലിയ മണ്ടത്തരം പറയുന്ന ഒരു ജന്മത്തിനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. മണ്ടത്തരങ്ങൾ ചിലപ്പോൾ വേറെ ആൾക്കാരും പറയുമായിരിക്കും, പക്ഷേ ഇത് ഭയങ്കര സീരിയസ് ആയിട്ട് മണ്ടത്തരം പറയുന്നത് കേൾക്കുമ്പോൾ ചിരി വരും.
ഒരു റൂട്ടാണ് മുടിയുടെ ഒരു വേരിനെയാണ് ഒരു ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് എത്ര മുടികൾ ഉണ്ടാവാം, അതിനെയാണ് ഫോളിക്കിൾസ് എന്ന് പറയുന്നത്.
മുടീൻ്റെ ഒരു വേരിനെയാണ് ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഇവനെ എന്ത് ബുദ്ധിയില്ലാത്ത കാര്യം പറയണേ? മുടീൻ്റെ ഒരു വേരിനെയാണോ ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്? Graft is a piece of tissue എന്നുള്ള കാര്യം പോലും അറിയാത്ത ഇവനാണ് സ്റ്റെം സെൽസിനെ പറ്റി ആധികാരികമായിട്ട് ഉത്തരം പറയാൻ നടക്കുന്നത്. വീഡിയോ കണ്ടില്ലേ? ഒരു ഗ്രാഫ്റ്റ് ഒരു റൂട്ടാണ്, അല്ലെങ്കിൽ ഒരു ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത് ഒരു മുടിയുടെ റൂട്ടാണ് എന്ന് പറയുന്ന ഇവൻ എന്ത് ഇവന് ബേസിക് നോളേജ് ഉള്ളത്? ഇവൻ എവിടെയോ പോയി ട്രാൻസ്പ്ലാന്റ് ചെയ്തു, അന്ന് തൊട്ട് ഇവന്റെ വിചാരം ഇവൻ ട്രൈക്കോളജീന്റെ ഡോക്ടറാണെന്നാണ്. ഇവൻ ആൾക്കാരെ ഉപദേശിക്കണം. ഇവൻ എന്ത് അധികാരമുള്ളത്? ഇവൻ എന്ത് നോളേജാണ് ഇവനുള്ളത് സ്റ്റെം സെൽ ആക്ടിവേഷൻ ട്രീറ്റ്മെന്റിനെ പറ്റി പറയാൻ? What is stem cell activation? What is the mechanism of stem cell activation? What ആദ്യം പറയാലോ, എനിക്ക് ആ ക്ലിനിക്കിലായിട്ട് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ഞാൻ ആ ക്ലിനിക്കിനെ വഴിച്ച് ഇതിലോട്ട് ഇടാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം.
ഇത്രയും കോമൺ സെൻസ് ഇല്ലാത്ത ഈ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിക്കാതിരിക്കുക, അത് നിങ്ങളുടെ കാര്യം, അത് നിങ്ങൾക്ക് ചിന്തിക്കുക. ഞാൻ ഒരു കാര്യം പറയാലോ, എൻ്റെ ഇവിടെ ക്ലിനിക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുടി ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ പൈസ തിരിച്ചു കിട്ടും. ഇതല്ല, ഞാൻ ആ കാര്യത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് 2 ഫോട്ടോസ് ഒരു തവണ ഇതായിപ്പോയി. ഞാൻ എൻ്റെ ചാനലിൽ ഏകദേശം 1000-ൻ്റെ അടുത്ത് വീഡിയോസും ഫോട്ടോസും ഇട്ടിട്ടുണ്ട്. അതിൽ കഷ്ടകാലത്തിന് രണ്ട് ഫോട്ടോ, രണ്ടേ രണ്ട് ഫോട്ടോ എൻ്റെ നിന്ന് സ്വാപ്പ് ആയിപ്പോയി. അതായത് ആള് മാറിപ്പോയി, 2 ഫോട്ടോ. ആ 2 ഫോട്ടോ ഇട്ടപ്പോ തന്നെ ആരും പറയാതെ തന്നെ ഞാൻ തന്നെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് നിന്ന് പറ്റിയൊരു മിസ്റ്റേക്കാണ് ഈ 2 ഫോട്ടോസ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മനുഷ്യന്മാർ സഹജമായ ഒരു കാര്യമാണ്. 1000 ഫോട്ടോസ് ഉണ്ടാകുമ്പോൾ രണ്ടെണ്ണം ഒന്ന് സ്വാപ്പായി പോയി, അതും പൊക്കി പിടിച്ചിട്ട് ഇവൻ നടക്കുന്നുണ്ട്, അതാണ് ഫേക്ക് ആണ് എന്ന് പറഞ്ഞിട്ട്. ഈ വ്യക്തിനോടൊക്കെ എനിക്ക് ഒന്നും, ഇവനൊന്നും ഞാനൊരു റൈവലായിട്ടേ കൺസിഡർ ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ he's not up to the mark, he's doesn't have a class of that. ഇവനെ ഒന്നും റൈവലായിട്ട് ഞാൻ കൺസിഡർ ചെയ്യില്ല. ബട്ട് ഇവൻ എന്നെ റൈവലായിട്ട് കൺസിഡർ ചെയ്യുന്നുണ്ട്. That is actually a compliment അങ്ങനെ പറയുകയാണെങ്കിൽ. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ് അലിഗേഷൻസ്? പിന്നെ
പിന്നെ ഇവൻ്റെ യൂട്യൂബ് വീഡിയോൻ്റെ, യൂട്യൂബ് ഒരു ചാനലുണ്ട്. ആ ചാനലിൻ്റെ അടിയിൽ ആര് വേറെ എന്ത് സ്ഥാപനത്തിനെ പറ്റി പറഞ്ഞാലും തുടങ്ങും. ഇവൻ പറയും അത് PR ആണ്, അത് ഇതാണ്, പിന്നെ ഡിലീറ്റ് ചെയ്യുക, എല്ലാ കമൻസും ഡിലീറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു ഇവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ അണ്ടറിൽ ജെ ബി എന്ന് പറഞ്ഞ ഒരുത്തൻ വന്നിട്ട് നമ്മളെ പറ്റി ആക്ഷേപം പറയുന്നുണ്ട്. ആ ചങ്ങാതിനോട് ഞാൻ പറഞ്ഞു വന്ന് പൈസ വാങ്ങാൻ. ആ ചങ്ങാതി വന്ന് പൈസ വാങ്ങണില്ല. ഞാൻ പറഞ്ഞു റീഫണ്ട് നമ്മൾ കൊടുക്കുന്നതാണ്, വന്ന് വാങ്ങിച്ചോ നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ. പക്ഷേ ഇവന്മാർ വന്ന് ഇവന്മാരെ പേര് പറയാൻ റെഡിയല്ല. അതെന്തുകൊണ്ടാണ്? അത് മാത്രമല്ല, നമ്മൾ ഇങ്ങനത്തെ ഒരു കമൻറ്റ് തിരിച്ച് കൊടുക്കുമ്പോൾ, അതായത് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ലെങ്കിൽ വന്ന് വാങ്ങിച്ചോ എന്ന് ഇവൻ്റെ ചാനലിലുള്ള ഏതെങ്കിലും ഒരുത്തൻ നമ്മളെ പറ്റി മോശം പറയുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ കമൻറ്റ് പിന്നെ ആരും കാണില്ല, അതെല്ലാം ഡിലീറ്റ് ചെയ്യും. ഞാൻ കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ അടിയിൽ കാണുന്ന ഈ കമൻസൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ടോ എന്നൊന്ന് നോക്കിയാൽ മതി.
Stem cell activation treatment fake ആണെന്ന് ഇവൻ എന്തർത്ഥത്തില? പിന്നെ ഫേക്ക് ആണെങ്കിൽ എങ്ങനെയാണോ CDCSM certificate കിട്ടിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ പ്രൊഡക്റ്റ് ഇറക്കാൻ പറ്റുന്നത്? അതൊന്ന് പറയേ, അതൊന്ന് പറയണ്ടേ സത്യനാരായണ. ഞങ്ങൾക്ക് ഞങ്ങളെ product stem cell activator product with manufacturing date and with expiry date ഇറക്കുന്ന പിന്നെ എങ്ങനെയാ? അതൊന്ന് പറഞ്ഞേ, അതൊക്കെ ഒന്ന് ക്ലാരിഫൈ ചെയ്തേ, അതെങ്ങനെയാ ഇറക്കാൻ പറ്റുക? ഇത് ഫേക്ക് ആണെന്നല്ലേ താൻ പറയണേ? ഇത് ഫേക്ക് ആണെങ്കിൽ അതിൽ ഞങ്ങൾ ഇറക്കുന്ന ഡീലാപ്പിന്റെ പേരിൽ തന്നെ, അതായത് ലൂമിനിസൻസ് സ്റ്റഡി ഉണ്ട്, ആ സ്റ്റഡി അടക്കം ഞാൻ ചെയ്തിട്ടാണ് ഈ സാധനം പ്രൊഡക്റ്റ് ഇറക്കിയത്. പിന്നെ ഇവർക്കൊക്കെ എങ്ങനെയാ മുടി വരുന്നത്? ഇവർക്ക് മുടി പിന്നെ എങ്ങനെയാ വരുന്നത്? ഇത്ര ആളുകൾക്ക് മുടി വരുന്നത് എങ്ങനെയാ? നീ ആലോചിച്ച് നോക്കണം, നീ ആലോചിച്ച് നോക്കണം. ഞാൻ ഏകദേശം 3.5 കൊല്ലമായി ഈ പരിപാടി തുടങ്ങിയിട്ട് 8000 ആളുകളുടെ അടുത്ത് ചെയ്തിട്ടുണ്ട്. ഡെയിലി ഇവിടെ വരുന്ന തിരക്ക് നീ ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ, നിനക്ക് കുറച്ചൊരു ബോധം ഉണ്ടെങ്കിൽ നീ ഒന്ന് വന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും എത്ര തിരക്കുണ്ട് ഇത്. അത്രയും തിരക്കിനിടയ്ക്ക് ഞാൻ വീണ്ടും ധൈര്യത്തോടു കൂടി ഒരു കാര്യം പറയട്ടെ, ഇത്രയും ആളുകൾ വന്നതിൽ ഒരാൾ പോലും കണ്ടിട്ടുണ്ടാവില്ലേ ഇവിടെ ഏതെങ്കിലും ഒരാൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്? കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇവിടെ വന്നിട്ട് പ്രശ്നം ഒരാളും ഉണ്ടാക്കാറില്ല? കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ അങ്ങനത്തെ അവസ്ഥയിലോട്ട് എത്തിക്കാറില്ല. കാരണം ഞങ്ങൾ
റീഫണ്ട് മുടി വന്നില്ലെങ്കിൽ വെറുതെ അവർ പൈസ തിന്നിട്ട് കാര്യമില്ല. അത് ഞങ്ങൾ റീഫണ്ട് കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ആവശ്യമില്ല, അത് ഞങ്ങളെ പോളിസിയാണ്. അതിന് ഇവൻ റീഫണ്ട് കൊടുക്കുന്നില്ല എന്ന് പറയാൻ കാരണം ഇവൻ ആരാ? ഇവനെ എന്ത് അടിസ്ഥാനത്തിൽ ഇവനിതൊക്കെ പറയണത്? ഇവനെ ആക്ച്വലി ഇവന് ഞാൻ എന്ത് പറയാൻ ഇങ്ങനത്തെ ആൾക്കാരോട്? എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എൻ്റെ പേഷ്യൻസിനെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ, എന്നെ വിശ്വസിക്കുന്ന ആൾക്കാരെയും എന്താ പറയുക, ക്ലാരിഫൈ ചെയ്യാനാണ്. അല്ലാതെ അവർക്ക് എന്തെങ്കിലും ഡൗട്ട് ഇതിൽ വരുന്നുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി മാത്രം, മനസ്സിലായോ? അല്ലാതെ ഇവന് റെസ്പോൺസ് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ആ BSc പഠിച്ചിട്ട് റെപ്പായിട്ട് നടന്നിരുന്നു 2 കൊല്ലം. പിന്നെ ഇപ്പൊ പണിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പൊ ഇതാണ് പണി. അതായത് പേഷ്യന്റിനെ എങ്ങനെയെങ്കിലും ആ ക്ലിനിക്കിലോ എത്തിക്കുക, per patient 5 to 10 to 15% commission. Commission അടിച്ച് മാറ്റി ജീവിക്കുക സുഖമായിട്ട്. ഇതാണ് ഇവന്റെ പണി. അപ്പൊ ബാക്കി ഇവന്റെ എന്താ പറയാ, വയറ്റപ്പഴുപ്പ് ചിലപ്പോ മുടങ്ങാൻ ചാൻസ് ഉണ്ട്. കാരണം എറണാകുളത്ത് തുടങ്ങി എന്ന് അറിഞ്ഞ് അപ്പൊ തൊട്ട് തുടങ്ങിയത് ഈ മനുഷ്യന്റെ കടി, മനസ്സിലായോ? എറണാകുളത്ത് തുടങ്ങാൻ പോവാന്ന് അറിഞ്ഞപ്പോ തൊട്ട് ഇവൻ പിന്നാലെ കൂടിയതാ. നീ എന്താ വേണ്ടാച്ചാ ചെയ്യണ്ടേ സത്യനാരായണ. ഇവനോട് കമന്റ്സിൽ ചോദിക്കുന്നുണ്ട് ചില ആൾക്കാർ, സാർ എങ്ങനെയാണ് ഇങ്ങനെ, എനിക്ക് ചിരി വരുന്നത്. നിങ്ങൾ കമന്റ്സ് ചോദിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം, ഇവനൊരു ഡോക്ടർ അല്ല. He's not a doctor. He's doesn't even have a minimum knowledge what is graft and what is the root. How can he answer your question actually? Who the hell is he to answer that? Oh my God, I can't even imagine the, എന്താ പറയാ, എത്രയും നമ്മൾ മലയാളീസ് പറ്റിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നാലെ നടക്കുകയാണല്ലോ. ഈ വ്യക്തി ഇതിനൊന്നും ഉത്തരം പറയാൻ ഒരു രീതിയിലും അർഹനല്ല, മനസ്സിലായോ? ഈ അതിന്റെ കൂടെ തന്നെ ആ ക്ലിനിക്കിന്റെ ഓണറായിട്ടുള്ള ഗജാനൻ സാറ് എനിക്ക് അയച്ച മെസ്സേജ് ഞാൻ കാണിച്ചു തരാം, അതും കൂടി ഇതിൽ വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ബാക്കിയുള്ള വീഡിയോസ് എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, നമുക്ക് അവനെ പോലെ വേറെ പണിയൊന്നും ഇല്ലാതിരിക്കല്ലോ. നമുക്ക് എന്റെ ഇടയിൽ വേണം, സമയം കിട്ടുമ്പോൾ വേണം ചെയ്യാൻ. അതുകൊണ്ട് എല്ലാം ചെയ്യുന്നുണ്ട്. എന്നെ കൊണ്ട് മാക്സിമം ചെയ്യാൻ പറ്റുന്ന ഒക്കെ ഞാൻ ചെയ്യും. അവനും അവന്റെ തെളിവുകളും കുളിവുകളും ഒക്കെ ഒന്ന് പുറത്തേക്ക് ഇടട്ടെ. അവന് ആക്ച്വലി ഈ തെളിവും കൊണ്ട് നടക്കുന്നത് എന്തിനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ തെളിവുണ്ടെങ്കിൽ ആദ്യത്തെ വീഡിയോ തന്നെയാണ് എല്ലാവരും ഇടുക. അല്ലാതെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവനെ ആളെ കൂട്ടാണ്. അവന് സബ്സ്ക്രൈബേഴ്സും അവന് വ്യൂസും കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അവനെ ഇടട്ടെ, അവൻ കുറെ കണ്ട് ഇടും, കുറച്ച് കഴിയുമ്പോ അവനവിടെ നിർത്തേണ്ടി വരും.
ഇത് പക്ഷേ അയാളിപ്പോൾ പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എന്ത് ഗൂഗിൾ റിവ്യൂ ഇട്ടിട്ട് ആളെ ഇതാക്കുക. അതായത് 1 സ്റ്റാർ ഗൂഗിൾ റിവ്യൂ. ഒരു ഉളുപ്പില്ലാത്ത മനുഷ്യൻ, ഇങ്ങനെ ഒരു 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 വ്യക്തി.
പിന്നെ നിങ്ങളെല്ലാവരും കണ്ടായിരിക്കും ആക്ടർ അനീഷ് രവിൻ്റെ ഒരു കാര്യം. ഈ അനീഷ് രവി തന്നെ പറയുന്ന വോയിസ് റെക്കോർഡിങ് ഞാൻ ഇന്നലെ കേൾപ്പിച്ചതാണ്, വീഡിയോയിൽ ഇട്ടതാണ്. പിന്നെ ഇവൻ പറയുന്നത് എന്താ വെച്ചാൽ അനീഷ് രവിക്ക് ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ ഡോണർ ഏരിയ ചെയ്തിട്ടുണ്ടാവില്ല. ഇവൻ എന്തൊക്കെ വിഡ്ഢിത്തരായി പറയുന്നത്. ഡോണർ ഏരിയ ചെയ്തിട്ടുണ്ടോ? ഓരോ ഏരിയ പോയിട്ട് ഓരോ ഫോട്ടോ എടുക്കുകയാണോ ചെയ്യുക? ഓവറോൾ ചെയ്യുന്നതിൻ്റെ ഫോട്ടോയിൽ എടുക്കുക. പിന്നെ പറയാം കിടത്തിയിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഡോണർ ഏരിയ ചെയ്യുക. മണ്ടത്തരം പറയാതെ എൻ്റെ സത്യനാരായണ ഈ ശരീരം വെച്ച് നിങ്ങൾ മനസ്സിലാക്കുക, കിടത്തിയിട്ട് ഒരേ പൊസിഷനിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയല്ല, ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചല്ല പേഷ്യൻറ്റിനെ, മനസ്സിലായോ? അയാളെ അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിക്കணும் മറിക്കണൊക്കെ ഉണ്ട്. ഒരു ഫോട്ടോയിൽ അത് ആ ഒരു പൊസിഷനിൽ അയാളെ കണ്ടു എന്ന് വെച്ചിട്ട് അയാൾ അതേപോലെ ഇങ്ങനെ കിടക്കുകയല്ല വടി പോലെ, മനസ്സിലായോ?
എന്താ പറയുക ഇവരൊക്കെ. പിന്നെ വേറെ കാര്യങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഈ വീഡിയോ മുഴുവൻ കാണണേ എല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണണ്ടല്ലോ. നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റില്ല. ഈ കമൻറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. നോക്കിയാൽ മതി, നിങ്ങൾ വേണമെങ്കിൽ ശ്രദ്ധിച്ചു നോക്കും. അതേപോലെ ഡീലാപ്പിനെ പറ്റി ഇവൻ ഓരോരോ ഇവൻ്റെ ആൾക്കാർ ഓരോരോ മോശം അഭിപ്രായം ഇതിൽ പറയും. ഇതിൽ നമ്മളെ ഇവൻ്റെ ചാനലിൽ പറയും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിന് ഇവനിപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞ എപ്പോഴും സ്ഥിരമായിട്ട് രണ്ടാൾക്കാരാണ് എപ്പോഴും എല്ലാ കാര്യത്തിലും വന്നിട്ട് ഈ റിസൾട്ട് ഇല്ല എന്ന് പറയാറ്. ഞാൻ അവർ രണ്ടാൾക്കാർ രണ്ടറിലും പോയിട്ട് പറഞ്ഞിട്ടുണ്ട്, വന്നിട്ട് പൈസ വന്ന് വാങ്ങിച്ചോ, റീഫണ്ട് നമ്മൾ കൊടുക്കുന്നതാണല്ലോ, അപ്പോൾ വന്ന് പൈസ വാങ്ങിച്ചോ എന്ന് നമ്മൾ മാന്യമായിട്ട് പറയുന്നുണ്ട്. ഇവന്മാർ ഇത് കേൾക്കാതെ വീണ്ടും വീണ്ടും പറയാണ്. അപ്പോൾ ഓക്കെ, അവന്മാർ പറഞ്ഞോട്ടെ. പക്ഷേ നേരെ മറിച്ച് നമുക്ക് പേഷ്യൻ്റ്, നമ്മുടെ പേഷ്യൻ്റ്, നമ്മൾ ചെയ്ത പേഷ്യൻ്റ് ആരെങ്കിലും ഞാനവിടെ പോയിട്ടുണ്ട്, അവരെ എക്സ്പീരിയൻസ് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവരെ പിടിച്ച് PR ആക്കും, അവരെ പിടിച്ച് ഏജൻ്റ് ആക്കും. ഞാൻ ഈ സത്യനാരായണനോട് വെല്ലുവിളിക്കുകയാണ്, നിനക്ക് ഏതെങ്കിലും ഒരു PR ഏജൻസിക്ക് ഞാൻ പൈസ കൊടുത്തത് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഈ പണി നിർത്താം. ഏതെങ്കിലും ഒരു PR ഏജൻസിക്ക് നീ പൈസ കൊടുത്തിട്ടുണ്ടെന്ന് ഒന്ന് ഞാൻ പൈസ കൊടുത്തിട്ട് ഏതെങ്കിലും ഒരു PR-നെ വെക്കുന്നുണ്ട് എന്ന് നീ ഒന്ന് തെളിയിക്കൽ, ആ തെളിവ് പുറത്തേക്ക് വിടുക. തെളിവ് ഞാൻ പൈസ, നിങ്ങളൊക്കെ പറയുന്നത് PR ഉണ്ട് എന്നല്ലേ, ഈ ആൾക്കാരൊക്കെ PR, നമ്മളെ പറ്റി നല്ലത് പറയണവരൊക്കെ PR, നമ്മളെ പറ്റി മോശം പറയണവരൊക്കെ യഥാർത്ഥത്തിലുള്ളത്. അതാണല്ലോ നിങ്ങളുടെ കൺസെപ്റ്റ്. എനിക്ക് മനസ്സിലായി. കോഴിക്കോട് മീൻസ് നമ്മളെ എറണാകുളത്ത് ബ്രാഞ്ച് തുടങ്ങാൻ പോവുകയാണ് എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് തൻ്റെ ഈ കുത്തിക്കഴുപ്പ്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായി ആക്ച്വലി. അപ്പോൾ താന് പറയുന്ന കാര്യങ്ങളും താൻ നമ്മളിങ്ങനെ ടാർഗറ്റ് ചെയ്യുന്ന തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ തെളിവുകൾ പുറത്തേക്ക് വിടടോ. താൻ പിന്നെ എന്ത് കണ്ടിട്ടാണ് പിന്നെ ഇത് പിടിച്ചുകൊണ്ടിരിക്കണത്? താൻ തെളിവ് വിട്, നമുക്ക് നോക്കാലോ എന്ത് തെളിവാണ് എനിക്കുള്ളതെന്ന് ഒന്ന് കാണാലോ. തനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ തെളിവ്.